ശതകോടീശ്വരൻ ജോർജ് സോറോസിന്റെ ഫണ്ടിൽ പള്ള നിറച്ച കോൺഗ്രസ് പാർട്ടിക്കും ഇന്ത്യ സഖ്യത്തിനുമെതിരെ ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ശതകോടീശ്വരനായ ജോർജ് സോറോസിന്റെ ഫണ്ട് ഇക്കൂട്ടർ കൈപ്പറ്റിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരം ചെയ്തികളെ ദേശദ്രോഹത്തിന്റെ, അതായത് രാജ്യദ്രോഹത്തിന്റെ ഗണത്തിലല്ലാതെ പിന്നെ എങ്ങനെയാണ് കണക്കാക്കാൻ സാധിക്കുന്നത്? ജോർജ് സോറോസ് തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുള്ളതാണ് ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിക്ക് അവരുടെ തിരഞ്ഞെടുപ്പിനാവശ്യമായ ഫണ്ട് ഒഴുക്കിയതും. ഇതിലൂടെ അവർ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നത് മറ്റൊരു നഗ്നമായ സത്യമാണ്. എന്നാൽ പലതവണ കോൺഗ്രസ് ഇത് നിഷേധിക്കാനാണ് ശ്രമിച്ചതും. ഇവിടെ കോൺഗ്രസ് പാർട്ടിയുടെ സ്വാധീനം ഓരോ തിരഞ്ഞെടുപ്പ് കഴിയും തോറും കുറഞ്ഞു വരുന്നതാണ് മറ്റൊരു വസ്തുത. ഇവിടെ യോഗി ആദിത്യനാഥിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവർ പ്രചരണം നടത്തി, പ്രചരണം മാത്രമല്ല വിദേശ പണവും ഉണ്ടായിരുന്നു. ജോർജ് സോറോസ് വളരെ മുൻപേ തന്നെ അത് പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തുടനീളമുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ വിദേശ പണം ഉൾപ്പെട്ടിരുന്നുവെന്നും അതിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളും നേരിട്ടും അല്ലാതെയും ഇടപെട്ടിരുന്നുവെന്നും അതുവഴി അവർ തിരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നും ഞാൻ പറയുന്നു. ഇത് ദേശദ്രോഹത്തിന്റെ, അതായത് രാജ്യദ്രോഹത്തിന്റെ വിഭാഗത്തിൽപ്പെടുന്നു. കുനാൽ കമ്രയെ ചുറ്റിപ്പറ്റിയുള്ള സമീപകാല വിവാദത്തെ അതിനെക്കുറിച്ച് പറയാൻ എന്താണുള്ളത് എന്നത് ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്: ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ആക്രമിക്കാൻ ഉപയോഗിക്കാൻ കഴിയില്ല. രാജ്യത്തെ വിഭജിക്കുവാനും ഭിന്നതകൾ കൂടുതൽ ആഴത്തിലാക്കുവാനും ചിലർ സംസാര സ്വാതന്ത്ര്യത്തെ ജന്മസിദ്ധ അവകാശമായി കണക്കാക്കുന്നത് നിർഭാഗ്യകരമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധിയെ വീരനായകനാക്കി അവതരിപ്പിക്കാൻ വേണ്ടി കോടികൾ വാരിയെറിഞ്ഞ് സംഘടിപ്പിച്ച ഭാരത് ജോഡോ യാത്ര പോലും ആസൂത്രണം ചെയ്തത് തന്നെ ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന സംഘടനയായിരുന്നു. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഇന്ത്യയിലെ മേധാവിയും ആഗോള വൈസ് പ്രസിഡന്റുമായ സലിൻ ഷെട്ടി ഈ യാത്രയിൽ പങ്കെടുത്തിരുന്നു. പക്ഷേ 2024 മോദി മൂന്നാമതും അധികാരത്തിൽ വന്നതോടെ തന്നെ ജോർജ് സോറോസിന്റെ പദ്ധതികൾ ഓരോന്നായി പൊളിയാൻ തുടങ്ങുകയായിരുന്നു. പക്ഷേ ലോകത്തിലെ നിരവധി ഭരണങ്ങൾ തകർത്തെറിഞ്ഞ ജോർജ് സോറോസിനും ഡീപ്പ് സ്റ്റേറ്റിനും ഇതൊന്നും വലിയ പുത്തരിയല്ല എന്നതുപോലെയാണ് അവർ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. എന്തിനധികം പറയുന്നു, റഷ്യയെ പിന്തുണച്ച് കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ച സിറിയയിലെ ഭരണം വരെ ഇസ്ലാമിക തീവ്രവാദി സംഘടനയെ ഉപയോഗിച്ചുകൊണ്ട് അവസരം കിട്ടിയപ്പോൾ അട്ടിമറിച്ചവരാണ് ഡീപ് സ്റ്റേറ്റ്. ഇപ്പോൾ ഇവരുടെ പ്രതിനിധികളിൽ ഒരാളായി മാറിയിരിക്കുന്നതാണ് കുനാൽ കമ്ര എന്നതിന് ഉദാഹരണമാണ് കുനാൽ കമ്ര ഭരണഘടന ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ പ്രചരിക്കുന്നതിന് പിന്നിൽ ഉള്ളത്. ഫിനാൻഷ്യൽ എക്സ്പ്രസ്, the Hindu എന്നീ പത്രങ്ങൾ ഈ ഫോട്ടോയ്ക്ക് വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. അതായത് മോദി സർക്കാരിനെതിരെ കിട്ടാവുന്ന ശക്തികളെ മുഴുവൻ അവർ ആസൂത്രിതമായി ഉയർത്തിപ്പിടിക്കുന്നു, അതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന് അവർ പ്രധാനമായും യുവാക്കളെ തന്നെയാണ് ജോർജ് സോറോസും ഡീപ് സ്റ്റേറ്റും ഒക്കെ ലക്ഷ്യമിടുന്നതും.
ബംഗ്ലാദേശിനെ പോലെ തന്നെ ഒരു അട്ടിമറിയാണ് ഇവരുടെ അജണ്ട. അത്തരമൊരു അജണ്ട പൗരത്വ ബില്ലിനും ദേശീയ പൗരത്വ രജിസ്ട്രേഷനും എതിരെ സമരത്തിലൂടെ ഉയർത്താൻ ശ്രമിച്ചെങ്കിൽ പോലും ഇതിനെ BJP ഫലപ്രദമായി തന്നെ ചെറുത്തു തോൽപ്പിക്കുകയായിരുന്നു. അതേസമയം ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഏക്നാഥ് ഷിൻഡെയെ വഞ്ചകൻ എന്ന് വിളിച്ച് പരിഹസിച്ചതിന്റെ പേരിൽ അവിടുത്തെ ഹോട്ടലിനുള്ളിൽ ഉയർത്തിയ സ്റ്റുഡിയോ ശിവസേന പ്രവർത്തകർ അടിച്ചു തകർക്കുകയായിരുന്നു. ഇതോടെ ജീവൻ രക്ഷാർത്ഥം തമിഴ്നാട്ടിൽ അഭയം തേടിയിരിക്കുകയാണ് കുനാൽ കമ്ര. അതായത് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം മോദി വിരുദ്ധ, BJP വിരുദ്ധ ശക്തികളെ സംരക്ഷിക്കുന്നതിൽ എത്രത്തോളം ജാഗരൂകരാണ് എന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഈ ഒരു സംഭവം പറയുന്നത്. News desk Karma News.